ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന എൻ്റെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കുന്നത്തുനാട് താലൂക്കിലെ ആലുവ മൂന്നാർ റോഡിൽ പെരുമ്പാവൂരിനും കുറുപ്പുംപടിക്കും ഇടയിലുള്ള ഇരിങ്ങോൾ പോസ്റ്റ് ഓഫീസ് കവലയിൽ നിന്നും ഇടത്തേക്ക് പോകുമ്പോൾ സ്ഥിതി ചെയ്യുന്ന ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രം ആലുവ മൂന്നാർ റോഡിൽ നിന്നും 1/2 കിലോമീറ്റർ പടിഞ്ഞാറ് വശത്ത് ചേർന്നാണ്. ഈ ഭഗവതി ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത കേരളത്തിലെ അത്യപൂർവം കാവുകളിൽ പ്രമുഖ സ്ഥാനം നിലനിൽക്കുന്ന ഒരു കാവാണ് ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രം. ക്ഷേത്രവും അതിൻ്റെ ചുറ്റുവളപ്പും ഏക്കർ കണക്കിന് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. ഇവിടെ സന്ദർശകർക്ക് ഉള്ള നിർദ്ദേശങ്ങൾ വ്യക്തമായും ശക്തമായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നവർ ഈ നിബന്ധനകളൊക്കെ പാലിച്ച് വേണം അകത്തേക്ക് കടക്കാൻ. പൗരാണിക കാലം മുതൽ മനുഷ്യൻ പ്രകൃതിയുടെ വികൃതങ്ങളെ ആരാധിച്ചു തുടങ്ങിയ കാലം മുതലുള്ളതാണ് കാവുകളും തൈക്കാവുകളും പള്ളികളും വിവിധ ആരാധനാലയങ്ങൾ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കാവുകൾക്ക് വലിയൊരു സ്ഥാനം പ്രകൃതിയിൽ അന്നും ഇന്നും നിലനിൽക്കുന്നു. കാരണം കാവുകൾ എന്നുള്ള സങ്കല്പം തന്നെ, കാവുകളെന്ന് പറഞ്ഞാൽ തന്നെ വനം എന്നാണ് അർത്ഥം. പ്രകൃതിയുടെ യഥാർത്ഥ അവസ്ഥ നിലനിൽക്കുന്ന പ്രപഞ്ചത്തിലെ കുറച്ച് ഇടങ്ങൾ മാത്രമാണ് ഈ കാവുകൾ. പക്ഷേ അവയുടെ എല്ലാം ആവാസ വ്യവസ്ഥയിൽ ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ഈ കാവിനെ സംബന്ധിച്ച് നാം നോക്കുമ്പോൾ ആ ആവാസ വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാതെ ഇവ ഇതിൻ്റെ പരിപാലകർ സംരക്ഷിച്ചു പോരുന്നു എന്നുള്ളതാണ്. ഈ കാണുന്ന മരങ്ങളുടെയൊക്കെ ഉയരവും അതിൻ്റെ വലിപ്പവും കണ്ടാൽ തന്നെ നമുക്ക് ഈ കാവിൻ്റെ അല്ലെങ്കിൽ ഈ കാടിൻ്റെ പ്രായവും അതിൻ്റെ ആ ഒരു ഊഷ്മളതയും നമുക്ക് മനസ്സിലാകും. പണ്ടുകാലത്ത് മനുഷ്യർ കാവുകളിൽ തിരിതെളിക്കുമ്പോൾ ആ പ്രപഞ്ചത്തെ ഒന്നാകെ തൻ്റെ മനസ്സും ശരീരത്തോട് ചേർത്ത് വയ്ക്കുന്ന ഒരനുഭൂതിയാണ് ലഭിച്ചിരുന്നത്. ഇക്കാണുന്നതാണ് ഇരിങ്ങോൾക്കാവ് ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ വലിപ്പവും അതിൻ്റെ തിരുമുറ്റങ്ങളുമെല്ലാം എൻ്റെ ക്യാമറയിൽ ഒതുങ്ങാവുന്നത്ര തരത്തിൽ ഞാൻ അവയെ പകർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കാവിൻ്റെ ആരാധനാ രീതികളെക്കുറിച്ചോ മറ്റോ ചോദിച്ചറിയാൻ നട്ടുച്ച സമയത്താണ് ഞാൻ എത്തിയതുകൊണ്ട് ആരും തന്നെ അവിടങ്ങളിൽ ഉണ്ടായിരുന്നില്ല. എന്നാലും ചിത്രപ്പണികളോ കൊത്തുപണികളോ അല്ല പ്രാമുഖ്യം എന്നിരുന്നാൽ പോലും കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങിങ്ങായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇരിങ്ങോൾ കാവ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതൊരു കാട്ടിനുള്ളിലാണ്, വലിയൊരു കാനന ഭംഗിയാണ് അവിടെ നിലനിൽക്കുന്നത്. അതാണ് അതിൻ്റെ ചരിത്രവും യാഥാർത്ഥ്യവും എന്ന് നമുക്ക് പേരുകൊണ്ട് തന്നെ മനസ്സിലാവുന്നതാണ്. നട്ടുച്ച നേരത്ത് ഈ തിരുമുറ്റത്ത് നഗ്നപാതനായി നടക്കുമ്പോൾ തന്നെ മനസ്സും ശരീരവും കുളിർമ കൊണ്ട് വലിയൊരു അനുഭൂതി നമുക്ക് സമ്മാനിക്കുകയാണ്. തന്നെയുമല്ല, ചുറ്റുവട്ടത്തുമുള്ള കിളികളും അണ്ണാനും ഒരുപാട് പല തരത്തിലുള്ള കിളികൾ, ജീവജാലങ്ങളൊക്കെ അതിലൂടെ ഒരു പേടിയുമില്ലാതെ വിശാലമായി സഞ്ചരിച്ച് വസിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കൽവിളക്കും ഈ ക്ഷേത്രവും അതുപോലെ തന്നെ അതിന് ചുറ്റുവട്ടങ്ങളും നമ്മെ മറ്റൊരു ലോകത്തേക്കാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ നാല് വശങ്ങളിൽ നിന്നും വനത്തിനുള്ളിലൂടെ ഇവിടേക്ക് എത്തപ്പെടാൻ വഴികളുണ്ട്. ക്ഷേത്രത്തിന് പ്രധാനമായും മൂന്ന് വഴികളാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ക്ഷേത്രം നമ്മൾ നോക്കിക്കാണുന്നത് പോലെ തന്നെ നിർമ്മാണം കൊണ്ടും പ്രകൃതി സൗന്ദര്യം കൊണ്ടും നമ്മെ മതിപ്പിക്കുന്ന ഒന്നാണ്. വിശാലമായ തിരുമുറ്റം, തിരുമുറ്റത്തേക്കുന്ന വെയിൽ നട്ടുച്ച നേരത്താണെങ്കിൽ പോലും ഇത്രയും ചൂട് കൂടി നിൽക്കുന്ന കാലാവസ്ഥയിൽ ഈ ക്ഷേത്ര പരിസരം നല്ല കുളിർമ നൽകുന്ന ഒരവസ്ഥയാണ് സമ്മാനിച്ചത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ആ മരങ്ങളുടെ നിഴൽ ഈ മുറ്റത്ത് പതിക്കുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെ കുളിരുന്നു. ഈ കാണുന്നതൊന്നുമല്ല ഈ വനത്തിൻ്റെ ഭംഗി, ഘോരവനമാണ്. അതിൻ്റെ അകത്തുകൂടെ പോയി ഒരുപാട് ചിത്രങ്ങൾ പകർത്തണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ മനുഷ്യരായ ആരും തന്നെ അവിടെ ഇല്ലാത്തത് കൊണ്ട്, ഇടുങ്ങിയ കാടായതുകൊണ്ടും ഞാനത് അതിന് മുതിർന്നില്ല.
മനുഷ്യർ സംരക്ഷിക്കുക എന്ന് വെച്ചാൽ ഇത്തരം കാവുകളെയാണ് ശരിക്കും മനുഷ്യൻ സംരക്ഷിക്കേണ്ടത്. ക്ഷേത്രങ്ങളും പള്ളികളും മോസ്കുകളുമൊക്കെ ഒരുപാട് ഒരുപാട് മോടി പിടിപ്പിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാവുകൾ നിലനിൽക്കുക എന്നുള്ളത് ഒരു വലിയ അത്ഭുതം തന്നെയാണ്. അതിൻ്റെ പ്രകൃതി ഭംഗി ഒട്ടും ചോർന്നു പോകാത്ത തരത്തിൽ സർവ്വജീവജാലങ്ങളും വള്ളികളും വള്ളിപ്പടർപ്പുകളും അതേ തരത്തിൽ തന്നെ നിലനിർത്തി ഒന്നും ചെയ്യാതെ തന്നെ സ്വാഭാവിക വനമായി അവ ഇന്നും നിലനിൽക്കുന്നു. എത്രമാത്രം വർണ്ണിച്ചാലും ഈ കാടിൻ്റെ ഭംഗി വർണ്ണിച്ചാൽ നമുക്ക് മതിവരില്ല. കാരണം പെരുമ്പാവൂർ ടൗണിൻ്റെ ഹൃദയഭാഗത്തു നിന്നും ഒത്തിരി ദൂരമില്ലാത്ത ചുറ്റുവട്ടവും ആധുനികതയിൽ വികസിച്ചെത്തിയ പ്രദേശമാണെങ്കിൽ പോലും ഇത്രയും നടുക്ക് ഇങ്ങനെയൊരു വനം സ്ഥിതി ചെയ്യുന്നതും അതിനുള്ളിൽ ഇങ്ങനെയൊരു കാവും നിലനിൽക്കുന്നതും എന്തുകൊണ്ടും അത്ഭുതം തന്നെയാണ്. പച്ചപ്പിനെ തേടി ഞാൻ യാത്ര പുറപ്പെടുമ്പോൾ ഇത്രമാത്രം ഭംഗിയുണ്ട്, ഇത്രമാത്രം ഊഷ്മളതയുണ്ട് എന്ന് എനിക്ക് ബോധ്യമുണ്ടായിരുന്നില്ല. എത്ര നേരം വേണമെങ്കിലും അവിടെ നമുക്ക് ചെലവഴിക്കാൻ കഴിയും. അതിനു പറ്റിയ പരിസരവും ഊഷ്മാവുമാണ് അവിടെ നിലനിൽക്കുന്നത്. ഈ ക്ഷേത്രവും അതിൻ്റെ ആചാരരീതികളും ഉത്സവങ്ങളുമൊക്കെ പിന്നീടൊരിക്കൽ കാണാം എന്നുള്ള വിശ്വാസത്തോടെ എനിക്ക് മതിവരുവോളം അതിൻ്റെ തിരുമുറ്റങ്ങളിലൂടെ ഞാൻ ചുറ്റി നടന്ന് ആ കാലാവസ്ഥയും ആസ്വദിച്ച് കഴിയുന്നത്ര തരത്തിൽ ആ മരങ്ങളുടെ ചാരുതയും അവൻ്റെ ഉയരവും വണ്ണവും അവ പന്തലിപ്പിക്കുന്ന തണലും ആവോളം നുകർന്ന് ഞാൻ മെല്ലെ പുറത്തു കടക്കാൻ ശ്രമിച്ചു. എവിടെ നോക്കിയാലും നല്ല പച്ചപ്പ്. പച്ചപ്പാണെൻ്റെ സന്തോഷം എന്ന് ഞാൻ പറയുമ്പോഴൊക്കെ ഇത്തരത്തിലാണ് പച്ചപ്പിൻ്റെ യഥാർത്ഥ ഭംഗിയെന്ന് ഇത് കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ അല്ല യഥാർത്ഥ അവസ്ഥ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഞാൻ ക്ഷേത്രമുറ്റത്ത് നിന്ന് പുറത്തിറങ്ങി ആനപ്പന്തിയും അതുപോലെ തന്നെ ക്ഷേത്രക്കുളവുമൊക്കെ ചുറ്റി നടന്ന് മെല്ലെ മെല്ലെ പുറത്തേക്കിറങ്ങുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോകാറുണ്ടെങ്കിലും ആരാധനകൾ നടത്താറുണ്ടെങ്കിലും ഇത്തരം ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക എന്നുള്ളത് നമുക്ക് പ്രകൃതിയോട് എന്ത് ചെയ്യാൻ കഴിയും, നമ്മൾക്ക് എല്ലാം വാരിക്കോരിത്തരുന്ന പ്രകൃതി, ആ പ്രകൃതിയെ നമ്മൾ എങ്ങനെ ആരാധിക്കണമെന്ന് കാട്ടിത്തരുന്നു ഇരിങ്ങോൾ വനം, ഇരിങ്ങോൾ കാവ്.
ഓരോ നിമിഷവും അനുഭൂതി നിറഞ്ഞ നിമിഷങ്ങൾ. നട്ടുച്ച നേരം പുറത്ത് തിളച്ചുമറിയുന്ന ചൂടിൽ ഈ ഒരു ക്ഷേത്രം നല്ല കുളിർമയിൽ നിൽക്കുന്നു. ഈ കുളിർമ ആസ്വദിക്കാൻ ഇവിടെ ഒരുപാട് സഞ്ചാരികൾ എത്തിപ്പെടാറുണ്ട്. ഇന്ന് പൊതുവെ ഒരു അവധി ദിവസമായിട്ടും വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഞാൻ പുറത്തേക്കിറങ്ങുമ്പോൾ അങ്ങോട്ടായി വരുന്നത് കണ്ടിട്ടുള്ളൂ. എന്തായാലും നിങ്ങൾ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ ഒത്തിരി ദൂരമൊന്നുമില്ല എന്നുകൂടെ പറയട്ടെ. സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് ഇത്തരം വീഡിയോകൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തി ഓൾ ക്ലിക്ക് ചെയ്ത് സഹകരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഇരിങ്ങോൾക്കാവിൻ്റെ ഭംഗിയും അതിൻ്റെ വർണ്ണനയും ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്നും എൻ്റെ ചാനലുകൾ കാണുക. സന്ദർശകരുടെ ശ്രദ്ധയ്ക്കായിട്ടുള്ള ലഘുലേഖ അവിടെ എഴുതി വച്ചിട്ടുണ്ട്. ക്ഷേത്രാചാരങ്ങൾ അവരുടെ നിബന്ധനകൾ പാലിച്ച് വേണം ഈ ക്ഷേത്രവും പരിസരവും ചുറ്റിക്കാണാൻ എന്ന് ബോധ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ക്ഷേത്രക്കുളവും അമ്പലത്തോട് ചേർന്ന് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. തൽക്കാലം ഞാൻ നിർത്തട്ടെ. നിങ്ങൾക്കേവർക്കും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് Pachappanente santhosham ഇന്ന് ഇവിടെ അവസാനിക്കുന്നു. നന്ദി.